കണ്ണൂരിലേക്കുള്ള എന്റെ പ്രേഷിതയാത്ര. കണ്ണൂർ രൂപത മുഖപത്രമായ കണ്ണും കണ്ണാടിയുടെ chief editor Father Vipin William November മാസത്തെ പ്രത്യേക പതിപ്പിലേക്ക് ഒരു ലേഖനം എഴുതുവാൻ ആവശ്യപ്പെട്ടപ്പോൾ കണ്ണൂരിലേക്കുള്ള എന്റെ കടന്നുവരവിനെ ഒരു പ്രേഷിതയാത്രയായി അവതരിപ്പിക്കുവാനാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്റെ ഓർമ്മയിൽ ആദ്യം കടന്നു വന്നത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ പ്രേഷിതയാത്രയാണ്. ഒരു കപ്പലപകടത്തെ തുടർന്ന് മാൾട്ടയിൽ എത്തിപ്പെട്ട വിശുദ്ധ പൗലോസിനെ അപരിചിതരായ അവിടുത്തെ ജനങ്ങൾ ഏറെ ഹൃദ്യതയോടുകൂടിയാണ് സ്വീകരിച്ചത്. അതേ അനുഭവം തന്നെയാണ് മാൾട്ടയിൽ നിന്നും ഞാൻ ആദ്യമായി കണ്ണൂർ രൂപതയിൽ എത്തിയപ്പോൾ എനിക്ക് ലഭിച്ചതും. കണ്ണൂർ രൂപതയിൽ ആഗസ്റ്റ് 15-ാം തീയതി രാവിലെ 10:30 ഞാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ വികാരി ജനറൽ മോൺസിഞ്ഞോർ ക്ലാരൻസ് എനിക്ക് അപരിചിതനായിരുന്നെങ്കിലും അസാധാരണമായ കാരുണ്യം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നെ സ്വീകരിച്ചത്. സ്നേഹത്തിന്റെ നിറവിൽ, സൗഹൃദത്തിന്റെ കൂട്ടായ്മയിൽ ഏറെ ഹൃദ്യതയോടും കൂടെയാണ് കണ്ണൂർ രൂപതയിലെ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവും വൈദികരും സന്യസ്തരും ആത്മായരും ചേർന്ന് എന്നെ സ്വാഗതം ചെയ്തത്. ഓരോ വ്യക്തിയിൽ നിന്നും അനിതര സാധാരണമായ കാരുണ്യത്തോടുകൂടിയ സമീപനം എനിക്ക് ലഭിച്ചു. അതിനാൽ ഞാൻ ഏറെ കൃതാർത്ഥനാണ്. കണ്ണൂർ രൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ നടന്ന എന്റെ നിയമനം അറിയിച്ചുകൊണ്ടുള്ള യോഗത്തിൽ പങ്കെടുത്ത് നൽകിയ നല്ല വാക്കുകൾ ഹൃദയത്തിൽ നിന്നുമുള്ള സ്നേഹത്തിന്റെ കലർപ്പില്ലാത്ത പ്രകടനമായിരുന്നു. തലശ്ശേരി അതിരൂപത മെത്രാനായ മാർ ജോസഫ് പാംപ്ലാനി കണ്ണൂർ എന്നും സ്വർഗതുല്യമാണെന്നാണ് ആ ദിനത്തിൽ വിശേഷിപ്പിച്ചത്. അതേ സ്നേഹോഷ്മളമായ സ്വാഗതമായിരുന്നു കണ്ണൂർ രൂപതയുടെ പ്രഥമ അധ്യക്ഷൻ വർഗീസ് ചക്കാലക്കലിൽ നിന്നും ഇപ്പോഴത്തെ രൂപതാധ്യക്ഷൻ അലക്സ് പിതാവിൽ നിന്നും ലഭിച്ചത്. മിഷണറിമാരുടെ കബറിടം സന്ദർശിക്കൽ. മിഷണറിമാരുടെ സാന്നിധ്യത്താൽ സമ്പന്നവും അനുഗ്രഹീതവുമായ കണ്ണൂർ രൂപതയിൽ ഞാൻ ആദ്യം സന്ദർശനം നടത്തിയത് ഉർസുലൻ പ്രൊവിൻഷ്യൽ ഹൗസിലെ ധന്യയായ സിസ്റ്റർ സെലിന്റെ കബറിടമായിരുന്നു. തുടർന്ന് പട്ടുവത്തിന്റെ അമ്മയായ ദൈവദാസി മദർ പേത്രയുടെ കബറിടവും മരിയപുരത്തെ മലബാറിന്റെ മഹാമിഷണറിയായ ദൈവദാസൻ സുക്കോളച്ചന്റെ കബറിടവും സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ തന്റെ ബലഹീനതകളിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ എന്ന എന്റെ എളിയ പ്രാർത്ഥനയോടുകൂടി ഞാൻ എന്റെ ദൗത്യം ആരംഭിക്കുന്നു. കണ്ണൂർ രൂപതയിലെ എന്റെ ശക്തി എന്ന് പറയുന്നത് കണ്ണൂരിന്റെ മുൻഗാമികളായ മിഷണറിമാരാണ്. അവരുടെ മാധ്യസ്ഥം എന്റെ ബലഹീനതകളിൽ എനിക്കെന്നും ശക്തിയായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മിഷണറിമാരുടെ ജീവിതം എന്റെ ഈ പ്രേഷിത യാത്രയ്ക്ക് എന്നും മാർഗദീപങ്ങളാണ്.
രൂപതയിലെ വിവിധ ഇടവകകളിൽ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിപ്പിക്കപ്പെട്ടിട്ടായിരിക്കണം കണ്ണൂർ രൂപതയുടെ കത്തീഡ്രൽ ദേവാലയം ഞാൻ ആദ്യം സന്ദർശിക്കുകയും പിറ്റേ ദിവസം ജോസഫ് തണ്ണിക്കോട്ടച്ഛനെയും പയസച്ഛനെയും സന്ദർശിക്കുകയും ചെയ്തത്. ആഗസ്റ്റ് 30-ാം തീയതി രൂപത മുഖപത്രമായ കണ്ണും കണ്ണാടിയുടെ വിതരണത്തിൻ്റെ ഭാഗമായുള്ള യാത്രയിൽ വിപിനച്ഛനോടൊപ്പം ഞാനും ഇരിട്ടി ഫൊറോനയിലേക്ക് യാത്ര തിരിച്ചു. കണ്ണൂരിൻ്റെ ആദ്യ മിഷണറിയായ പോൾ റൊസാരിയോയുടെ കോളയാട് മിഷൻ ദേവാലയമായിരുന്നു ആദ്യം സന്ദർശിച്ചത്. തുടർന്ന് ജോസഫ് ടഫ്രേൽ അച്ഛൻ്റെ മിഷൻ ദേവാലയങ്ങളിലൂടെയായിരുന്നു യാത്ര. അച്ഛൻ്റെ കബറിടം സന്ദർശിക്കുവാനും പ്രാർത്ഥിക്കുവാനും അവസരം ലഭിച്ചു. ആ ദിവസം തന്നെ കണ്ണൂർ രൂപതയിലെ ഇരിട്ടി, തളിപ്പറമ്പ്, പിലാത്തറ ഫൊറോനകളിലെ വിവിധ ഇടവകകൾ സന്ദർശിക്കുവാനും വൈദികരെ കാണുവാനും സൗഹൃദം സ്ഥാപിക്കുവാനും സാധിച്ചു. കണ്ണൂരിലെ ആദ്യ പൊതുപരിപാടി. ഞാൻ കണ്ണൂരിലെത്തി ആദ്യം പങ്കെടുത്ത പൊതുപരിപാടി കണ്ണൂർ രൂപത KLCA നടത്തിയ മെറിറ്റ് ഡേ ആയിരുന്നു. കേരളത്തിൻ്റെ നവോത്ഥാന തലങ്ങളിൽ നിസ്തുലമായ സംഭാവനകൾ നൽകിക്കൊണ്ട് മുന്നോട്ടു പോകുന്ന ലത്തീൻ സമുദായത്തിൻ്റെ ശക്തമായ അൽമായ മുന്നേറ്റമായ KLCA സംഘടിപ്പിച്ച ഈ സമ്മേളനത്തിൽ ഞാൻ കുട്ടികളോട് സംസാരിച്ചത്, അറിവിൻ്റെ ആകാശത്ത് പറന്നുയരാൻ നിങ്ങൾക്ക് ചിറകുകൾ സമ്മാനിച്ചവരെ, കരുത്തു പകർന്നവരെ മറക്കാതിരിക്കാം. മാതാപിതാക്കന്മാർ, ഗുരുഭൂതർ ഇവർ നിങ്ങളുടെ ജീവിത വഴികളിലെ വിളക്കുകളാണ്. മാതാപിതാക്കന്മാരുടെ ആയുസ്സും ആരോഗ്യവും ചേർത്ത് വച്ചിട്ടാണ് നിങ്ങളുടെ നേട്ടങ്ങളും വിജയങ്ങളും പടുത്തുയർത്തേണ്ടതെന്ന ചിന്ത വളർത്തിയെടുക്കണം എന്നതിനെക്കുറിച്ചാണ്. ഈ സമ്മേളനത്തിലേക്ക് എന്നെ ഉദ്ഘാടകനായി ക്ഷണിച്ച കണ്ണൂർ രൂപത KLCA ഭാരവാഹികൾക്ക് എൻ്റെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഒരു പുത്തൻ മേച്ചിൽപ്പുറത്തേക്കാണ് യേശുവാകുന്ന ഇടയൻ എന്നെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. വിളിച്ചവൻ വഴി നടത്തുമെന്ന ഉറച്ച ബോധ്യത്തോടുകൂടിയാണ് ഞാൻ കണ്ണൂരിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നും വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ പോലെ ഞാനും കണ്ണൂർ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രേഷിത യാത്രകൾ തുടരുകയാണ്. ഇനിയും കണ്ണൂരിൻ്റെ ഇന്നത്തെ വളർച്ചയ്ക്ക് കാരണഭൂതരായ കൈറോണി അച്ഛൻ്റെയും മൊന്തനാരി അച്ഛൻ്റെയും മദർ സാലയുടെയുമൊക്കെ കബറിടങ്ങൾ സന്ദർശിക്കാനും അവരുടെ മാധ്യസ്ഥം തേടാനുമുണ്ട്. കണ്ണൂരിലെ ഇനിയുള്ള എൻ്റെ പ്രേഷിത യാത്രയിൽ നിങ്ങളാണ് എനിക്ക് ശക്തി നൽകുന്നത്. സർവേശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.